നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. എന്ത് വിശേഷണം പറഞ്ഞാലാണ് മതിയാവുക? തീക്കാറ്റായി ആഞ്ഞു വീശുക, ചുട്ട് ചാമ്പലാക്കുക, എങ്ങനെ പറയണമെന്നറിയില്ല. വെറും 15 പന്തുകളിൽ ഫൈഫർ എടുത്ത് റെക്കോർഡ് കുറിച്ച് Mitchell Starc. ഫലമോ വെസ്റ്റ് ഇൻഡീസിനെ 27 റൺസിന് All Out ടാക്കിയിരിക്കുന്നു. മൂന്നാം ടെസ്റ്റിൻ്റെ നാലാം ഇന്നിങ്സിൽ എന്ന് പറഞ്ഞാൽ വെസ്റ്റ് ഇൻഡീസിൻ്റെ ഇന്നിങ്സിൽ അവർ വെറും 27 റൺസാണ് അടിച്ചത്. അവരുടെ ടാർഗറ്റ് 204 ആയിരുന്നു. കിങ്സ്റ്റണിലെ സെബീന പാർക്കിൽ നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ 225 റൺസാണ് ആദ്യ ഇന്നിങ്സിൽ അടിച്ചത്. മറുപടി ബാറ്റിങ്ങിൽ വെസ്റ്റ് ഇൻഡീസ് 143 റൺസ് അടിച്ചു. ഓസീസിൻ്റെ രണ്ടാം ഇന്നിങ്സ് 121-ന് All ഔട്ടാക്കി. 204 എന്ന വിജയലക്ഷ്യം മറികടക്കാനായിട്ട് ബാറ്റ് വീശിയ വെസ്റ്റ് ഇൻഡീസ് വെറും 27 റൺസിന് All ഔട്ടായി. 176 റൺസിൻ്റെ വിജയമാണ് ഓസ്ട്രേലിയ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതിൽ മിച്ചൽ സ്റ്റാർക്കിൻ്റെ ബൗളിംഗ് പ്രകടനം 7.3 ഓവറുകളിൽ 9 റൺസിന് അദ്ദേഹം 6 വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. ബോളണ്ട് 3 വിക്കറ്റ് എടുത്തപ്പോൾ Hazel Wood 1 വിക്കറ്റ് എടുത്തു. സ്റ്റാർക്ക് റെക്കോർഡാണ് കുറിച്ചിരിക്കുന്ന റെക്കോർഡ്. അതായത് പുരുഷ വിഭാഗത്തിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ ഫൈഫർ എടുക്കുന്ന ബൗളർ എന്ന റെക്കോർഡ് അദ്ദേഹം സ്വന്തമാക്കിയത് വെറും 15 പന്തുകളിലാണ്. എന്ന് പറഞ്ഞാൽ ആദ്യ ഓവറിൽ 3 വിക്കറ്റ് മെയ്ഡനാണ് വിക്കറ്റ്, മെയ്ഡൻ ഓവർ 3 വിക്കറ്റ്, രണ്ടാമത്തെ ഓവർ മെയ്ഡൻ ഓവർ, മൂന്നാമത്തെ ഓവറിൽ അദ്ദേഹം ആദ്യ പന്തിൽ വിക്കറ്റ്, രണ്ടാം പന്തിൽ 2 റൺസ്, മൂന്നാം പന്തിൽ വിക്കറ്റ് എന്ന് പറഞ്ഞാൽ 15 പന്തുകൾ എറിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിന് 5 വിക്കറ്റുകൾ ലഭിച്ച് കഴിഞ്ഞിരുന്നു. ഫാസ്റ്റസ്റ്റ് ഇൻ ടെസ്റ്റ് ഹിസ്റ്ററിയാണ്. Starc took 5 wickets all in just 15 balls, fastest in test history. അദ്ദേഹത്തിൻ്റെ 3 ഓവർ കഴിയുമ്പോഴുള്ള ആ ഒരു ബൗളിംഗ് റെക്കോർഡ് എങ്ങനെയായിരുന്നെന്ന് അറിയാമോ? 3 overs 5 wickets for 6 runs. ഇത് അദ്ദേഹത്തെ 400 ടെസ്റ്റ് വിക്കറ്റുകൾ എന്ന നേട്ടത്തിലേക്ക് കൂടി എത്തിച്ചിരിക്കുകയാണ്. ഓസ്ട്രേലിയക്ക് വേണ്ടി 400 ടെസ്റ്റ് വിക്കറ്റ് എന്ന മൈൽ സ്റ്റോൺ പിന്നിടുന്ന രണ്ടാമത്തെ മാത്രം പേസറാണ് അദ്ദേഹം. ഇനി നോക്കുക, 15 പന്തുകളിലെ ഈ 5 വിക്കറ്റ് നേട്ടം. ഇതിനു മുമ്പ് ഈ record jointly held by Erin Toshack, Stuart Broad, പിന്നെ Scott Boland. ഇവർക്ക് ഒരുമിച്ച് 19 പന്തിൽ നിന്ന് 5 വിക്കറ്റ് എടുത്തതിൻ്റെ റെക്കോർഡുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ മറികടന്ന് 15 പന്തിൽ നിന്ന് 5 വിക്കറ്റ് എടുത്തുകൊണ്ട് Mitchell Starc സ്വന്തമാക്കിയത്. എന്തായാലും 27 റൺസിന് All Out ആവുക എന്ന് പറയുമ്പോൾ അത് നാണക്കേട് റെക്കോർഡാണ്. അതിൽ നിന്ന് തലനാരിഴക്ക് ആ റെക്കോർഡിൽ നിന്ന് രക്ഷപ്പെട്ടു വെസ്റ്റ് ഇൻഡീസ് എന്ന് പറയണം. ഏറ്റവും ലോവസ്റ്റ് സ്കോർ ടെസ്റ്റ് ക്രിക്കറ്റിൽ അത് ന്യൂസിലാൻഡാണ്. ന്യൂസിലാൻഡ് 26 റൺസിന് ഇംഗ്ലണ്ടിനെതിരെ All Out ആയിട്ടുണ്ട് ഓക്ലാൻഡിൻ്റെ. അത് പക്ഷേ വർഷങ്ങൾക്ക് മുമ്പാണ്, 1955-ലാണ്. ഇപ്പം 27 റൺസിന് വെസ്റ്റ് ഇൻഡീസ് All Out ആയിരിക്കുന്നു. അതിൻ്റെ തൊട്ടു പുറകിൽ എത്തി നിൽക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.